Samsung Z Fold seven നിങ്ങൾ ഇതുവരെ കാണാത്ത വീഡിയോ. നിങ്ങൾ ഒരുപാട് ടെക്കുകളുടെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഈ വീഡിയോ, ഈ സ്പെക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. Hundred percent guarantee. Come on Mahesh. Selfie camera നിങ്ങൾ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടാവും. എല്ലാവരും ഒരേപോലെ പറയും ടെൻ മെഗാ പിക്സൽ. എന്നാൽ നിങ്ങൾക്ക് ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൽ സെൽഫി ക്യാമറ എടുക്കാൻ പറ്റും. കാണണോ? ചാലഞ്ച് വൺ, വീഡിയോ കാണുക. ക്യാമറ ഓപ്പൺ ആൻ ചെയ്യുക. അപ്പൊ ഞാൻ two hundred mega pixel selfie എടുക്കാൻ പോയാണ്. ക്യാമറ ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ട്വൽവ് മെഗാ പിക്സൽ ഇവിടെ കാണിക്കും. ആദ്യം ഇത് നിങ്ങൾ two hundred mega pixel set ചെയ്യുക. സെൽഫിയിലേക്ക് പോവാ. സെൽഫിയിലേക്ക് പോയി കഴിഞ്ഞാൽ പവർ ബട്ടൺസ് ടച്ച് ചെയ്യാതെ തന്നെ ഇത് അൺഫോൾഡ് ചെയ്യുക. അപ്പൊ ഇവിടെ സെൽഫി വരുന്നുണ്ട്. ക്ലിക്ക് ചെയ്യുക. ഇതാ selfie two hundred mega pixel. ഒരു ഭംഗിയില്ലാത്ത ഞാൻ എന്നെ നോക്കി എത്ര ഭംഗിയുണ്ട് ഇപ്പൊ ഇതിൽ കാണാൻ. ഓക്കെ, ഇഷ്ടമായില്ലേ? കമന്റ് ചെയ്യണേ, ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും. Thank you. Challenge two, നിങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ എടുത്ത പിക്ചർ ഡബിൾ സ്ക്രീനിൽ കാണാം. ഒന്ന് വീഡിയോ എടുക്കാം, ഒന്ന് നിങ്ങൾക്ക് എടുത്ത പിക്ചർ കാണുകയും ചെയ്യാം. Multi windows. Challenge two, come on. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുത്തുകൊണ്ട് തന്നെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ റെക്കോർഡിങ് ഇത് എടുത്തുകൊണ്ട് ഇപ്പോൾ ഒരുപാട് പിക്ചറൊക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്യും. ഏകദേശം ഫോട്ടോ എടുക്കും. ഇതിപ്പോൾ ഫോട്ടോ എടുക്കാൻ ആ ഫോട്ടോ വീഡിയോ ക്ലോസ് ചെയ്യാതെ തന്നെ ഫോട്ടോ എങ്ങനെ കാണിക്കാന്നാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പോൾ കണ്ട, ഞാൻ എടുത്ത വീഡിയോ രണ്ടാമത് സൈഡിൽ നിങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട്. അതേസമയത്ത് വീഡിയോ ഇവിടെ കണ്ടിന്യൂ റണ്ണിങ് ആണ്. മൾട്ടി ഡിസ്പ്ലേ. ജെമിനിയിൽ സ്ക്രീൻ ഷെയറും കൂടി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് നോക്കാം. Challenge three. Power buttons long press ചെയ്ത് കഴിഞ്ഞാൽ ജെമിനി ഇങ്ങനെ വരും. ജെമിനി വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റും. നമ്മുടെ സ്ക്രീന്, നമ്മൾക്കുള്ള പിക്ചർ, വീഡിയോ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. സ്ക്രീൻ ഷെയർ. അപ്പോൾ സ്ക്രീൻ ഷെയർ ചെയ്ത് നമ്മുടെ ഗാലറിയിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് ചോദിക്കുന്നുണ്ട്.
ഈ കുതിര ഏത് ബ്രീഡിൽപ്പെട്ടതാണ്?
കറുത്ത കുതിരയാണ്. ഇത് ഫ്രിസിയൻ ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു.
കണ്ടാ?
അതിന്റെ നിറവും.